സന്തോഷമായിരിക്കണം. നമ്മൾ കർത്താവ് നമുക്ക് ഒത്തിരി നല്ല വചനങ്ങൾ തന്നു. നിങ്ങൾ യൂട്യൂബിൽ ഒരിക്കൽ കൂടി ഈ വചനം കേൾക്കാൻ നോക്കണം. കാരണം ഇതൊന്നും സത്യമായിട്ട് ഞാൻ ഒന്ന് രണ്ട് വചനങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ബാക്കിയെല്ലാം പുൾപ്പിറ്റിൽ വന്നപ്പോഴേ കർത്താവ് ഓൺ the സ്പോട്ടിൽ തന്നിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ്. അമലോത്ഭവ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താറയത് കാരണം ഇവിടെ കയറി നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ വചനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഇൻ്റർലിങ്ക് ചെയ്ത് തരാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ ഇല്ലാത്ത ഒരു ദൗത്യം പരിശുദ്ധാത്മാവിനുണ്ട്. കർത്താവ് പരിശുദ്ധാത്മാവ് ആശ്വാസപ്രദനാണ്, ജ്ഞാനമുണ്ട്, വിശ്വാസത്തിന് ദാനങ്ങളുണ്ട്, 7 ദാനങ്ങളൊക്കെ തരുമെങ്കിലും പരിശുദ്ധാത്മാവ് ബേസിക്കായിട്ട് എനിക്ക് മനസ്സിലായത് ഒരു തുന്നൽക്കാരനാണ്. തടുക്കൊക്കെ തുന്നല്ലേ, ഉടുമ്പാവും ഇങ്ങനെ വചനങ്ങൾ തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്ത് തന്നിട്ട് ദൈവതിരുമനസ് വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഈ വചനങ്ങൾ വീണ്ടും കേട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയണത്. പ്രത്യേകിച്ച് കൊച്ചുനോൻപ് കാലമല്ലേ, കർത്താവ് ഇത്രയും വചനം നൽകിയതിന് നന്ദി പറയണം. ദൈവത്തെ അന്വേഷിക്കണ ദൈവജനമേ, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തോത്രം. hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇപ്പോഴേ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗാതുരമായ എല്ലാ ഇടങ്ങളിലും എൻ്റെ മക്കളച്ഛൻ പറയണ അനുസരിച്ച് കൊണ്ട് കൈവച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ വിടുതൽ ശുശ്രൂഷയും ദൈവത്തിൻ്റെ ഒരു കൈ നീട്ടൽ ശുശ്രൂഷയാണ്. എൻ്റെ മക്കളെ, ദൈവം കൈ നീട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ മുഴുവൻ വിഷയങ്ങളും. എന്ന് പറഞ്ഞേ, ദൈവം കൈനീട്ടിയാൽ
ദൈവം കൈനീട്ടിയാൽ
ദൈവം കൈനീട്ടിയാൽ
തീരാവുന്നതേ ഉള്ളൂ
തീരാവുന്നതേ ഉള്ളൂ
തീരാവുന്നതേയുള്ളൂ എൻ്റെ
എൻ്റെ മുഴുവനും
എൻ്റെ മുഴുവനും
മുഴുവൻ
വിഷയങ്ങൾ.
വിഷയങ്ങൾ.
വിഷയങ്ങളും.
എന്താ കാര്യം എന്നറിയാവോ? ബൈബിൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ എപ്പോഴും വരുന്ന ഒരു പ്രാർത്ഥനയാണ്. മോസസിനോട് പറഞ്ഞു, മോസസ് ദൈവത്തോട് പറഞ്ഞു, ഇതോടുകൂടി എല്ലാം തീരുകയാണ് യഹോവ. എന്താണ് പുറകിൽ അങ്ങ് കറുത്ത പൊട്ടുപോലെ പുക പറത്തിക്കൊണ്ട് ദൂരത്തിൽ നോക്കുമ്പോൾ കാണാം ഫറവോൻ്റെ സൈന്യം ഊരിപ്പിടിച്ച വാളുമായി വരണത്. മുന്നിൽ രമ്പുന്ന സമുദ്രമാണ്, നടുക്ക് ഞങ്ങൾ. ഇനി സർവനാശത്തിന് വെറും നിമിഷങ്ങൾ മാത്രമാണ്. ദൈവത്തിൽ നിനക്കും ചിലപ്പോൾ തോന്നും നിൻ്റെ ജീവിതം തീരാൻ പോവുകയാണ്, കടങ്ങൾ കാരണം, രോഗങ്ങൾ കാരണം. അപ്പോൾ ബൈബിൾ പറയുന്ന വാക്ക്, ബൈബിള് മോസസ് ദൈവത്തെ എങ്ങനെയൊക്കെ തിരിയുമ്പോൾ അപ്പാ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പറയും, നീ കൈ നീട്ടാൻ പറയും. അതാണ് 16:14.
നീ കൈ നീട്ടുക സമുദ്രത്തിൻ്റെ നീര്. എന്താ കാര്യം എന്നറിയാവോ? ഇന്നലെ ഇവിടെ കാലിഫോർണിയയിലേക്കുള്ള ഒരു സ്വിം കൺവെൻഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ ആ സ്വിം കൺവെൻഷൻ സമയത്ത് പെട്ടെന്ന് കർത്താവ് ഈ വചനം തന്നപ്പോൾ പറഞ്ഞ്, ഈ ഇങ്ങനെ കൈനീട്ടാൻ മോസസിനോട് പറയുമ്പോഴേ ദൈവം മോസസിൻ്റെ മുകളിലൂടെ ദൈവം കൈനീട്ടുന്നുണ്ട്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു ശരിക്കും. നമ്മൾ അതായത് മോസസിനോട് കൈനീട്ടാൻ പറയും. അപ്പം മോസസിൻ്റെ കൈനീട്ടം കൊണ്ടല്ല ശരിക്കും കടലിൽ പിടരണത്. മോസസ് ദൈവത്തെ വിശ്വസിച്ച് കൈനീട്ടുമ്പോൾ ദൈവം മുകളിൽ നിന്ന് അതിൻ്റെ മീതെ കൈനീട്ടും. ദൈവത്തിനെ നീ വിശ്വസിക്കുമ്പോഴൊക്കെ ദൈവം ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതന്നെയാണ് ആയിങ്കോട്ട പിടിച്ചെടുക്കാൻ നേരത്തെ ജോഷുവയ്ക്ക് സംഭവിക്കുന്നത്. 8:18 ജോഷുവയുടെ പുസ്തകത്തിലെ എന്താ പറയണത്? ആയിങ്കോട്ടയുടെ നീരെ നീ കുന്തം നീട്ടുക. കുന്തം നീട്ടെങ്കിൽ തീർച്ചയായിട്ടും കൈ നീട്ടേണ്ടി വരും. അവിടെയും കൈ നീട്ടണ പ്രാർത്ഥനയാണ്. ഇത് അപ്പോസ്തലന്മാർക്കറിയാം. ഇങ്ങനെ മോസസ് കൈ നീട്ടുമ്പോഴും ഇതുപോലെ ജോഷുവ കൈ നീട്ടുമ്പോഴും പരിശുദ്ധാത്മാവ് പറയും, ഇതിൻ്റെ മുകളിലെല്ലാം കൂടി ദൈവത്തിന് കൈ നീളുന്നുണ്ട്. അതുകൊണ്ട് സഭ സർവനാശത്തിൽ അകപ്പെട്ടൊരു സമയമുണ്ട്. അപ്പോൾ അപ്പോസ്തലന്മാരെ എല്ലാം വേട്ടയാടപ്പെടുന്നൊരവസ്ഥ, വിശ്വാസികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥ. ഇപ്പം കെനിയയിലൊക്കെ സംഭവിക്കണ അതല്ലേ, വിശ്വാസികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥ. അവിടുത്തെ പ്രസിഡന്റ് തന്നെ ജിഹാദികൾക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് അത്രയും വിശ്വാസികൾ അവിടെ രക്തസാക്ഷികളായി മാറുന്നത്. സഭ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. എല്ലാ തലങ്ങളിലും ഇതുപോലെയുള്ള അന്ത്യകാലത്തിൻ്റെ സന്ദേശങ്ങളുണ്ട്. ശരിക്കും വെളിപാടിൻ്റെ പുസ്തകം മുഴുവൻ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് പറയണത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനെ കുറിച്ചാണ് പറയണത്. അതായത് ഭരണാധികാരികൾ വിശ്വാസികളുടെ ഘാതകരായി മാറുന്ന ഒരു കാലം. ആ സമയത്ത് അങ്ങനെ ഒരു കാലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് കഴിയുമ്പോൾ പത്രോസിൻ്റെ മനസ്സിൽ ദൈവം കൊടുത്തതാണ് എന്താണ്? പത്രോസ് പ്രാർത്ഥിച്ചു, അപ്പാ കൈനീട്ടണമേ എന്ന്. എനിക്കറിയാം അപ്പാ, മോസസിൻ്റെ കാലത്ത് മോസസ് കൈ നീട്ടിയത് മോസസിൻ്റെ കൈ കൊണ്ടല്ല ചെങ്കടൽ പിടർന്നത്. എനിക്കറിയാം അപ്പ ആയിക്കോട്ടെ തകർന്ന് വീണത് ജോഷുവ കൈ നീട്ടിയത് കൊണ്ടല്ല, നീ കൈ നീട്ടിയത് കൊണ്ടാണ്. അതുകൊണ്ട് നിന്നോട് തന്നെ ഞങ്ങൾ നേരിട്ട് പറയുകയാണ്, അപ്പാ കൈ നീട്ടണമേ. ഐസിയ 40 നടപടി പുസ്തകത്തിൻ്റെ 4:30 അപ്പാ കൈ നീട്ടണമേ. എന്തിനാണ് അപ്പം കൈ നീട്ടണത്? അപ്പം കൈ നീട്ടണത് സഭയ്ക്കൊരു ഉറപ്പുണ്ട്. എന്താണ്? അങ്ങേ പുത്രനായ യേശു ക്രിസ്തു. മോസസിൻ്റെ കാലത്തില്ലായിരുന്ന ഒരു ശക്തി, ജോഷുവയുടെ കാലത്തില്ലായിരുന്ന ഒരു ശക്തി ഇന്ന് സഭയ്ക്കുണ്ട്. എന്താണത്? അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമം.